പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി മാതൃസംഗമം സംഘടിപ്പിച്ചു. നീലമന സാവിത്രി അന്തർജനം ഭദ്രദീപം കൊളുത്തിയതോടെയായിരുന്നു പരിപാടിക്ക് തുടക്കമായത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പെരിയ കൂടാനം ശ്രീ മണിയന്തട്ട മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ രണ്ട് വരെ നടക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ മാതൃസംഗമം സംഘടിപ്പിച്ചു. നീലമന സാവിത്രി അന്തർജനം ഭദ്രദീപം കൊളുത്തിയായിരുന്നു പരിപാടിക്ക് തുടക്കമിട്ടത്. തുടർന്ന് നടന്ന സംഗമം ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ഉത്തംദാസ് ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ അധികവും കാണുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ നിങ്ങളുടെ കുടുംബത്തിലും പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാവും. ഞങ്ങൾ കാണുന്നത് അധികവും സമൂഹത്തിൽ വളരെയധികം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഒരുപക്ഷെ സമൂഹം അവരെ നമ്മൾ അകറ്റി നിർത്തേണ്ട അത്തരം ആളുകളെ, കുറ്റകൃത്യങ്ങൾ, കള്ളന്മാർ, അങ്ങനെ വളരെ ശല്യക്കാരായ ആളുകളെയാണ് പോലീസുകാരായ ഞങ്ങൾ അധികവും എല്ലാ ദിവസവും കാണേണ്ടി വരുന്നത്. അത്തരം സമയത്ത് ഇതുപോലെയുള്ള സത്സംഗങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുമ്പോൾ വളരെ സുമനസ്സുകളായ ഇത്രയും ആളുകളോടെ കാണുവാൻ സാധിക്കുന്നത് വലിയൊരു ജീവിതത്തിന്റെ ഔദ്യോഗിക മേഖലയ്ക്കപ്പുറം വലിയൊരു ഭാഗ്യമായി കാണുന്നു.
ചടങ്ങിൽ ക്ഷേത്ര മാതൃസമിതി പ്രസിഡന്റ് മീനാക്ഷി വള്ളിയാട്ട് അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര സേവാസംഘം പ്രസിഡന്റ് എ കെ സുരേഷ് ബാബു പുതിയ വീട് ഭാഗവത സപ്താഹ വിവരണം നടത്തി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാർത്യായനി കൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമാ കുഞ്ഞികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ അംബിക കൃഷ്ണൻ, രജനി ദാമോദരൻ, ലതാ രാഘവൻ, പെരിയ തറവാട് മാതൃസമിതി പ്രസിഡന്റ് രമണി കണ്ണൻ, കൂടാനം വിഷ്ണുമൂർത്തി ദേവസ്ഥാന മാതൃസമിതി പ്രസിഡന്റ് രുക്മിണി കാനത്തിങ്കാൽ തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേത്ര മാതൃസമിതി സെക്രട്ടറി ജയശ്രീ ഗോപാലൻ സ്വാഗതവും ഉഷാ രവി മേപ്പാട്ട് നന്ദിയും പറഞ്ഞു. ക്ഷേത്ര മാതൃസമിതി മുൻ പ്രസിഡന്റുമാരും വിവിധ ക്ഷേത്രങ്ങളിലെയും കഴകങ്ങളിലെയും മാതൃസമിതി പ്രതിനിധികളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Periya.